3000-ലധികം ഹോട്ട് വീൽസിന്റെ ഡൈകാസ്റ്റ് കാറുകളുടെ ഒക്കെ എക്സ്ക്ലൂസീവ് showroom നമ്മുടെ തൊടുപുഴ തുടങ്ങിയ കാര്യം ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? 5 ഹോട്ട് വീൽസ് നിങ്ങൾക്കാണ് ചെയ്യേണ്ടത്.
നമ്മുടെ സതേൺ ഗ്യാരേജ് TDP എന്ന പേജ് ഫോളോ ചെയ്യുക.
അതുപോലെ കമന്റിൽ നിങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളെ മെൻഷൻ ചെയ്താൽ മാത്രം മതി. എത്ര രൂപ നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്?
നമുക്കിപ്പോൾ 179 രൂപ മുതലുള്ള സതേൺ ഇലക്ട്രിക്കൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് എന്ന KKR ജംഗ്ഷനിലുള്ള സ്ഥാപനമാണ്.
ഉണ്ട്.
അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളിത് ഒരുക്കിയിരിക്കുന്നത്.
ദേ, അടിപൊളിയായിട്ട് ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, നമുക്ക് വന്നാൽ നോക്കിയെടുക്കാട്ടോ.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പി കേസിലെ 2025 പി കേസിലെ ഫെരാരി, ഫോർഡ് മസ്താക്ക്, BMW, ബെൻസ്, അങ്ങനെ
ആ ആ ആ ആ അങ്ങനെ എല്ലാ വണ്ടികളുടെയും തന്നെ സംഭവം ഉണ്ട് ഇവിടെ.
ഉണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ
DTDC മുഖാന്തരം കേരളത്തിനുള്ളിലും കേരളത്തിന് വെളിയിലേക്ക് DTDCയും സ്പീഡ് പോസ്റ്റും വഴി നമ്മൾ അയക്കുന്നുണ്ട്.
ആ
FM കാറുകളുടെ main lines, premium, 5 pack എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. മജോറിറ്റിയുടെ കാറുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ചെറുപ്പത്തിലൊക്കെ നമ്മൾ വാങ്ങാൻ കൊതിച്ച ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ഇതേ കൺമുന്നിൽ വന്ന് നിൽക്കുകയാണ്. ദേ ഈ കിടക്കുന്ന ഏത് വണ്ടി 100 രൂപയുള്ളൂ കേട്ടോ. ദേ എന്തോരം കുഞ്ഞു കുഞ്ഞു കാറുകളാന്ന് നോക്കി, ഒറിജിനലിനെ വെല്ലുന്ന ഡൈകാസ്റ്റ് കാറുകൾ.
ആയിരത്തിൽ പരം ഡൈകാസ്റ്റ് കാറുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ആ
അതുപോലെ റോഡിൽ കാണുന്ന താർ ഉൾപ്പെടെയുള്ള എല്ലാ കാറുകളുടെയും നമുക്ക് മിനിയേച്ചർ ഇവിടെ നമുക്കുണ്ട്.
ആ
അതുപോലെ നവരാത്രി പ്രമാണിച്ച് ഡൈകാസ്റ്റ് കാറുകൾക്ക് 250 എബോവ് എല്ലാത്തിനും നമ്മൾ 10% ഓഫ് ഇട്ടിട്ടുണ്ട്.
ആ
ഈ ഒരു
10% ഓഫ് ഉണ്ട്. 50 രൂപയ്ക്ക് ഇതേ വിമാനം.
ഇവിടെ നമുക്ക് LED ബൾബുകൾ, വീടുകൾക്ക് ആവശ്യമുള്ള ട്യൂബുകൾ, പിന്നെ അതുപോലെ LED strip, വണ്ടികൾക്ക് ആവശ്യമുള്ള എല്ലാവിധ ലൈറ്റുകളും നമുക്ക് അവിടെ അവൈലബിൾ ആണ്.
ആ ആ.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് KKR ജംഗ്ഷനിൽ ഫേസ് ഇലക്ട്രിക്കലിന് നേരെ ഓപ്പോസിറ്റ്.